കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ പൊതുയോഗം നടത്തി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് MG Jayakrishnan അധ്യക്ഷനായി.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പൊതുയോഗം നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് MG Jayakrishnan അധ്യക്ഷനായി. സെക്രട്ടറി R Pushpadas സ്വാഗതം പറഞ്ഞു. റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ക്ഷേത്രത്തിലെ എത്തിയ ദേവി ഭക്തനായ കണ്ടല്ലൂർ പിണറ്റേറ്റ് വീട്ടിൽ ശ്രീ S Sajikumar 1 ലക്ഷം രൂപ ജീവിത പുനർനിർമ്മിക്കുന്നതിനായി സംഭാവന തരികയും ചെയ്തു. നിർമ്മാണം പൂർത്തീകരിച്ച ജീവിത 2023 ജനുവരി 8-ാം തീയതി ഏറ്റുവാങ്ങി പുതുക്കുളങ്ങര ക്ഷേത്രത്തിലെത്തിക്കുകയും അവിടെ നിന്നും ഘോഷയാത്രയായി നമ്മുടെ കരയാകെ ചുറ്റി ഭക്തജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി ക്ഷേത്രത്തിലേക്ക് വരവേൽക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഓഫീസ് കെട്ടിട നിർമ്മാണം കഴിഞ്ഞ പൊതുയോഗത്തിലെ നമ്മുടെ ഒരു പ്രധാന തീരുമാനമായിരുന്നു ഇത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു ടോയ്ലറ്റ് സൗകര്യം ഇല്ലാതിരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ സാധനങ്ങൾ സൂക്ഷിക്കുവാനുള്ള സൗകര്യമില്ലായ്മ അടക്കം പരിഹരിച്ചുകൊണ്ടാണ് ഓഫീസ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 2 ടോയ്ലറ്റ്, സ്റ്റോറ്, ആഫീസ്, ഹാള്, രസീത് കൗണ്ടർ എന്നിവ പൂർത്തീകരിച്ചതോടൊപ്പം തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ അതിര് തിരിച്ചുകൊണ്ടുള്ള മതിൽ നിർമ്മാണം അതും ഇതിനോടൊപ്പം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഒപ്പം തന്നെ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ ടൈൽ പാകി വൃത്തിയാക്കുന്നതടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നിച്ച് നടത്തി പൂർത്തീകരിക്കുന്നതിനും മുന്നിട്ട് നിന്ന എല്ലാ ഭക്തജനങ്ങളുടെയും ഭരണസമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഈ നിർമ്മാണത്തിന് വേണ്ടി നിരവധി ഭക്തജനങ്ങൾ സഹകരിച്ചിരുന്നു. അവരിൽ 25,000 രൂപ മുതൽ മുകളിലേക്ക് സംഭാവന തന്ന ഭക്തജനങ്ങളുടെ പേരും വിവരവും ആലേഖനം ചെയ്ത ശിലാഫലകം നമ്മുടെ ഓഫീസിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷം ദൂരദേശത്ത് നിന്നടക്കം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ സന്തോഷകരമായ അഭിപ്രായ പ്രകടനം ഭരണസമിതിക്ക് ഏറെ സന്തോഷകരമായ ഒരു അനുഭവമായി മാറി. ഭാവിയിൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും തങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് തന്നിട്ടാണ് ഇങ്ങനെ എത്തുന്ന ഭക്തജനങ്ങൾ മടങ്ങിപ്പോകുന്നത്. ഈ വിശ്വാസം നമ്മൾക്ക് ഏറെ ശക്തി പകരുന്നതാണ്.
വരവ് ചെലവ് കണക്കുകളുടെ അവതരണം, ചർച്ച, മറുപടി പ്രസംഗം, ഭാവി പ്രവർത്തന റിപ്പോർട്ട് അവതരണം എന്നിവ നടന്നു. ട്രഷറർ സജു കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.